സദ്യയുടെ പിന്നിൽ. ശ്രീരാമൻ രാവണയുദ്ധം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ ഇറങ്ങുകയുണ്ടായി. മഹർഷി ശ്രീരാമനെയും പരിവാരങ്ങളെയും ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചു. ശ്രീരാമൻ ധർമ്മസങ്കടത്തിലായി. സമയത്തിനെത്തിയില്ലെങ്കിൽ ഭരതൻ ആത്മാഹുതി നടത്തും. മഹർഷിയുടെ ക്ഷണം നിരസിക്കാനും വയ്യ. ഒടുവിൽ ഹനുമാനോട് പോയി ഭരതനെ താൻ വരുന്നുണ്ട് എന്ന് അറിയിക്കാൻ പറഞ്ഞു. ഹനുമാൻ പോയി മടങ്ങി വന്നപ്പോഴോ എല്ലാവരുടെയും ഊണ് കഴിഞ്ഞിരുന്നു. ഹനുമാനും ചെറിയൊരു സങ്കടം തോന്നി. ആരും തന്റെ കാര്യം ഓർത്തില്ലല്ലോ. അപ്പോഴാണ് ശ്രീരാമസ്വാമി ഹനുമാനെ വിളിച്ചത്. അദ്ദേഹം ഉണ്ണാതെ ഹനുമാൻ വരുന്നതും കാത്തു നിൽക്കുകയായിരുന്നു. ഹനുമാന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. ശ്രീരാമൻ സ്നേഹത്തോടെ ഹനുമാനെ ഇരുത്തി തങ്ങൾക്കിടയിൽ ഒരു വാഴയിലയിടാൻ കൽപ്പിച്ചു. അതിന്റെ ഒരു വശത്ത് മനുഷ്യർക്ക് കഴിക്കാനുള്ള ചോറ്, സാമ്പാർ, രസം എന്നിവ വിളമ്പി. മറുവശത്ത് കുരങ്ങന്മാർക്കിഷ്ടമായ ഉപ്പേരി, പഴം, പപ്പടം, തോരൻ എന്നീ പച്ചക്കറികൾ കൊണ്ടുള്ള വിഭവങ്ങളും വിളമ്പി. എന്നിട്ട് ശ്രീരാമസ്വാമിയും ഹനുമാനും ഒരു ഇലയിൽ നിന്ന് ഉണ്ടു. ഇന്നും സദ്യക്ക് വിളമ്പുമ്പോൾ ഈ രീതിയിൽ തന്നെയാണ് വിഭവങ്ങൾ വിളമ്പാറ്.